Hi all, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വെയിറ്റ് ലോസ് ചെയ്യുക, അതല്ലെങ്കിൽ കുടവയറ് ചാടിയിട്ടുണ്ട് അതെങ്ങനെ കുറക്കാൻ വേണ്ടിയിട്ട് പറ്റുക, ഇങ്ങനത്തെ ഒരുപാട് മെസ്സേജസുകൾ എനിക്ക് വരുന്നുണ്ട്. കൂടുതലും ലേഡീസൊക്കെയാണ് മെസ്സേജ് അയക്കൽ. വീട്ടിൽ തന്നെ ഇരുന്ന് കണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളുണ്ടോ, ജിമ്മിൽ പോകാൻ വേണ്ടി ടൈമില്ല, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ വേണ്ടി പറ്റുന്നില്ല. സോ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വീട്ടിൽ തന്നെ നിന്ന് കണ്ട് എങ്ങനെയാണ് കുറച്ച് വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എങ്ങനെ വെയിറ്റ് ലോസ് ചെയ്യുക, അല്ലെങ്കിൽ വയറ് ചാടിയത് എങ്ങനെ ഇല്ലാതാക്കാം, ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനുള്ള കുറച്ച് എക്സസൈസുകൾ ഞാൻ പറഞ്ഞുതരാം. അത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. വീട്ടിൽ തന്നെ നിന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്, നമ്മളെ ബോഡി വെയിറ്റ് തന്നെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന എക്സസൈസുകളാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു ഓൺലൈൻ ക്ലാസ് ഞാനിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി വാട്സപ്പിൽ. ഓക്കെ, അപ്പോൾ അതും സെയിം മെത്തേഡ് തന്നെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പം വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എങ്ങനെയൊക്കെ വർക്കൗട്ടുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, വീക്കിലി വീക്കിലി ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സസുകൾ ഞാൻ സെൻഡ് ചെയ്ത് തരുന്നുണ്ടാവുക. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാവും, അത് കറക്റ്റ് ഫോളോ ചെയ്യണം. വീക്കിലി ഞാൻ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യും. ഓൺലൈൻ കോഴ്സ് വേണമെന്നുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. അതിൽ ടൈം നോക്കിയിട്ട് അതിൽ സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് വേണം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഡയറ്റും കൂടി ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ ചാടിയ വയറോ ഇതൊക്കെ നിങ്ങൾക്ക് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ഇപ്പം കഴിക്കുന്നതിനെക്കാട്ടി എന്ത് ചെയ്യുക, അളവ് കുറച്ചിട്ട് വേണം കഴിക്കാൻ. അതുപോലെ തന്നെ ഒരു മൂന്ന് നേരമായിട്ടാണ് നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു അഞ്ചോ ആറോ നേരമായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക, കുറച്ച് കുറച്ചായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ ഡെയിലി ഒരു മൂന്നോ നാലോ ലിറ്റർ വെള്ളം കുടിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങളെ ഉറക്കം പ്രോപ്പറാക്കാൻ വേണ്ടി നോക്കുക. ഇതെല്ലാം കറക്റ്റ് ആണെങ്കിൽ മാത്രമേ വെയിറ്റ് ലോസ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ ഓവറായിട്ട് ഓയിലുള്ള ഫുഡുകൾ ആഡ് ചെയ്യാതിരിക്കുക. പിന്നെ പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. വീട്ടിൽ തന്നെയുള്ള ഫുഡുകൾ മാക്സിമം ആഡ് ചെയ്താൽ മതി. പൊരിക്കടികൾ ഇതൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ടുള്ള ഫുഡുകൾ, ക്ലീൻ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ വേണ്ടി നോക്കുക.
ഓക്കെ, ഇനി ഒരു മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ കിതപ്പ് മാറിയതിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഈ വർക്കൗട്ടുകളാണ് നിങ്ങൾ ഡെയിലി ചെയ്യേണ്ടത്. നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. രാവിലെ ഒരു അഞ്ച് മണി മുതൽ ഒമ്പത് മണിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണിൻ്റെ ഉള്ളിൽ, അതായത് ഡിന്നർ കഴിക്കുന്നതിന് മുന്നേ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാം. ഓക്കെ, ഇനി രണ്ട് നേരം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, ഇനി അതുമല്ല കുറച്ച് സമയം ചെയ്തിട്ട് റെസ്റ്റ് കുറച്ചെടുത്തിട്ട് പിന്നെ വീണ്ടും വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ചെയ്യുമ്പോൾ റിസൾട്ട് കൂടുതലുണ്ടാവും. നിങ്ങളുടെ ഡയറ്റ് പ്രോപ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഡയറ്റും കൂടിയും പ്രോപ്പർ ആക്കുക. അപ്പോൾ ഞാൻ നമ്മളെ കേരള ഫുഡ് വെച്ചിട്ട് തന്നെ എങ്ങനെയാണ് ഒരു ദിവസം മീ ഫുഡ് കഴിക്കുക, ഒരു അഞ്ചോ ആറോ നേരത്തെ ഫുഡുകൾ നമ്മളെ വീട്ടിലെ ഫുഡ് തന്നെ വെച്ചിട്ട് എങ്ങനെ കഴിക്കുക എന്നുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാം. അടുത്ത എന്തെങ്കിലും വീഡിയോസുകൾ വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റിൽ അയക്കാം. ഓക്കെ, അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഡയറ്റിൻ്റെ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.